ലൈനിട്ടിട്ട് അയ്യോ എന്തോ പറ്റി സംഭവം. ക്രാഷ് ആയിണ്ട് വണ്ടി. വണ്ടി ക്രാഷായി, വണ്ടി ക്രാഷായി, സീനായി. റെഡ് വീണുണ്ട്. അപ്പൊ മാസ്ക് ഒക്കെ വന്നിട്ട് ഇതിട്ടിട്ട് വേണം ട്രാക്കിന് ഇറങ്ങാൻ. അപ്പൊ നമുക്ക് ഇനി ട്രാക്കിൽ കാണാം. ഓക്കെ, നമുക്കപ്പോ കാറിന്റെ ഉള്ളിലേക്ക് കയറാം. അവര് മൂന്ന് പേര് ഇരുന്നു, നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറാം. ഓക്കെ, നമ്മളപ്പോ സാധനം ഇവിടെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ദേ. ദേ, നമസ്കാരം, നമസ്കാരം.
Namaskar.
നമസ്കാരം. ഇതാണ് നമ്മുടെ മുതലാളി, കണ്ണട വെച്ചേക്കണത്. ആള് പൈസ പോയി എന്നുള്ള ദുഃഖത്തിലാണ്. ഇനി അത് ഫില്ല് ചെയ്തിട്ട് നമുക്ക് പോവാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്മസ് പാർട്ടിയാണ് കമ്പനിയുടെ. അപ്പൊ അതിന്റെ പരിപാടിക്ക് പോവാണ്. ഇവിടെ മെർക്കുറി ടവറിലാണ് പാർട്ടി വെച്ചാണ് പുള്ളി. ഇവിടെ മാൾട്ടയിലെ ഏറ്റവും വലിയ മാളാണ് മെർക്കുറി ടവർ. അപ്പൊ അവിടെയാണ് പുള്ളിക്കാരൻ പാർട്ടി സെറ്റ് ചെയ്തതാണ്. അപ്പൊ എന്താവുന്ന് കണ്ടറിയണം അവിടെ ചെന്നിട്ട്. എന്തായാലും ഞങ്ങൾ ഓൺ the way to there ആണ്. അപ്പൊ അവിടെ ചെന്നിട്ടുള്ള ബാക്കി പരിപാടികൾ കാണിക്കാം. നമ്മളപ്പോ അതാ കാണുന്ന ബിൽഡിങ്ങിലാണ് പാർട്ടിക്ക് പോണ. ഈ പൊന്തി നിൽക്കുന്ന ബിൽഡിങ്ങിൽ, മാൾട്ടയിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആണ് ഇത്. ഇവിടേക്കാണ് പോണത്. അപ്പൊ നമ്മുടെ സൂപ്പർവൈസർ മിലോഷിന്റെ കൂടെയാണ് നമ്മൾ പോണത്. നമ്മുടെ വണ്ടി മുമ്പിച്ച് പഞ്ചറായി. അപ്പൊ വണ്ടി സൈഡിലിട്ടിട്ട് പുള്ളീനെ വിളിച്ച് ഞങ്ങൾ എല്ലാരും കൂടി പോവാണ്. ക്രിസ്റ്റോ കണ്ടോ, ഇതാണ് സംഭവം ബിൽഡിങ്. നമ്മൾ നേരെ ഇതിന്റെ പാർക്കിങ്ങിലേക്ക് കിടക്കാണ്.
Mada petak je, ne bi trebalo da bude gužva sad. Možda vikendom ima više.
ഗരാഷിന്റെ അകത്തേക്ക് കടന്നു.
<laughs> Ulaza.
അതൊക്കെ ഈ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ ബാറിലേക്ക് പോകണം. ആദ്യം ബാറിൽ പോയി ചെറുത് അടിച്ചിട്ട് വേണം ഗെയിം കളി. നമ്മളതേ വണ്ടി പാർക്ക് ചെയ്ത് പാർട്ടിക്ക് വേണ്ടി പോവാണ്. അവിടെ രണ്ട് ടീമുകൾ നടക്കുന്നുണ്ട്.
Možda, može, ali
അപ്പൊ ഈ പാർക്കിങ്ങിലൂടെ പോയി നമുക്ക് നേരെ എവിടെയാണ് പുള്ളി സെറ്റ് ചെയ്തതെന്നുള്ളത് കാണണം. അപ്പൊ നമുക്ക് അവിടെ നിന്നിട്ട് കാണാം നമുക്ക്. ഓക്കെ, അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ ക്രിസ്മസിന്റെ ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, അടിയിലേക്ക് മയിര് ഗ്ലാസ് സീനാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് എസ്കലേറ്ററിൽ കയറി പോവാം. എസ്കലേറ്ററിൽ ഇത് തൊപ്പി ചെയ്യാ എന്നാലും തൊപ്പി ചെയ്യാത്തവൻ. ദേ ഇതാണ് പ്ലേ ഗ്രൗണ്ട്. ദേ മറ്റേതുണ്ട്. ദേ, ഇതൊക്കെ ഒന്ന് അടിച്ച് കേറുന്ന്, ഐസിലൊക്കെ ഇന്ന് പോകുന്നു. ദേ നമ്മുടെ ടീമുകൾ അവിടെ നിന്ന് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ദേ അപ്പൊ ദേ നമ്മുടെ കമ്പനിയിലെ ടീമുകളൊക്കെ കൂടി നിന്ന് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. മുതലാളിനെ കണ്ട് അവിടെ ചെന്ന് ചെറുത് അടിക്കാം. നമ്മളപ്പോ സാധനം ഇവിടെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ദേ ദേ, say hi.
Hello.
നമ്മളെ ഇവിടെ എല്ലാവരും അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. സംഭവം തെറ്റാണ്. Alright, Alan.
നമസ്കാരം.
നമസ്കാരം.
Say നമസ്കാരം, നമസ്കാരം.
Namaskar.
നമസ്കാരം. സ്കേറ്റിംഗ് ഉണ്ട്, അതുപോലെ അവിടെ വണ്ടി ഓടിച്ച് കളിക്കുക. ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഫോം ഫില്ല് ചെയ്ത് തുറക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും പറ്റി മരിക്കുകയാണെങ്കിൽ ഇവർക്കൊരു ഉത്തരവാദിത്തമല്ല. ഇവിടെ ഫില്ല് ചെയ്യുന്നുണ്ട്, കണ്ട ഫോമൊക്കെ ഫില്ല് ചെയ്യുന്നുണ്ട് മുതലാളിയും തൊഴിലാളികളും കൂടി. ഇതാണ് നമ്മുടെ മുതലാളി കണ്ണട വെച്ചേക്കണത്. ആള് പൈസ പോയി എന്നുള്ള ദുഃഖത്തിലാണ്. ഇനി അത് ഫില്ല് ചെയ്തിട്ട് നമുക്ക് പോവാം.
Okay guys, welcome to Velocity. I'm gonna give you the rules before you go on the track, okay? So, the race is against time. It's not about the other competitors. So, the best lap time that you... Okay, she's waving the flag, the slower car moves, the other ones overtake on the right side.
He always late.
Okay, she's waving the flag, the slower car moves, the other ones overtake on the right side. Just try to move slowly, you don't need to stop, guys. But it's important that you move to the left. If you didn't move, my colleagues are gonna reduce your speed because you have to move. Yes.
നമ്മൾ ട്രാക്കിലേക്ക് ഇറങ്ങാൻ പോണ്. കാറുകളിവിടെ നിരത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ കയറി ഇരുന്ന് നമുക്ക് റേസ് ചെയ്യണം. വീഡിയോ എടുക്കാൻ പറ്റില്ല, വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. വണ്ടിയൊക്കെ ഇവിടെ. Alright. എല്ലാരും ഹെൽമെറ്റ് ഒക്കെ ഇട്ട് ഇറങ്ങിയുണ്ട് സംഭവം കളിക്കാനായിട്ട്. ദേ. നേരെ ട്രാക്കിലേക്ക്. ട്രാക്കിൽ കയറിയിട്ട് ബാക്കിയുള്ള കളികൾ കാണാം. നമ്മൾ ഡ്രസ്സ് മാറട്ടെ, ഡ്രസ്സ് മാറിയിട്ട് കാണിച്ചു തരാം ബാക്കിയുള്ളത്.
This one is the brake pedal, the red one. Here in front of you, <clears throat> you're gonna find the button, the red button, okay? So just hold the button and your pedal is gonna be close to you. You can fix them however you want. When you already fix them, <clears throat> just leave it the button and your pedal is gonna be there, okay? So here you have this strap, just pull it up and you can adjust your seat, okay? <clears throat> When you already fix them, here we have, here on the steering we have to
Alright. നമ്മളിവിടെ വെയിറ്റിംഗ് ആണ് വണ്ടി ഓടിക്കാൻ വേണ്ടി. അപ്പൊ അതേ നമ്മുടെ ഫസ്റ്റ് ടീം അവിടെ ഓടിക്കാൻ കയറിയിട്ടുണ്ട്. ദേ അണ്ണനുള്ള ഏറ്റവും ആഗ്രഹിക്കണ അടിച്ച് കേറുന്ന് അതില് ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ കാണിക്കുന്നത് ഓടിക്കാൻ മായി. അപ്പൊ ഈ അടുത്ത ട്രിപ്പാണ് നമ്മള്. നമ്മുടെ കൂടെ ഒരാൾ പെട്ടുണ്ട്. ദേക്കി ദേക്കി പെട്ടു. പരിപാടിയാണ് ഇവിടെ. എന്തായാലും മുതലാളി നമ്മളെ നിരാശിപ്പിച്ചില്ലല്ലേ? നൈസ് പരിപാടി, ഒന്നും പറയാനില്ല. ദേ ഈ ചിക്കൻ നമുക്കെല്ലാം പറഞ്ഞു തന്നെ ഗ്ലാസ് എടുത്ത് തന്നത്. മറ്റവൻ വണ്ടി എങ്ങനെ ഓടിയത്? ആള് പോയി ഫസ്റ്റ്. ആരാദ്യം പോയ? ആലനാ? David, David.
ദേ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവാണ്. ഇടിച്ചു. ദേ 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 ദേ. കോമ്പറ്റീഷനാടാ. ടീമുകളൊക്കെ വന്നിട്ടുണ്ട്. ദേ നില്ല ലാസ്റ്റ് ആയില്ല. ഏയ്, ഗോ ഫാസ്റ്റ് ഫാസ്റ്റ് ഫാസ്റ്റ്. ദേ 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 ദാരാ. പൈല ദേ. ഏ. ഏയ്യാ, come, ഏയ്യാ, ഏയ്യാ. ഓ. ഉൾപ്പെടെയാണല്ലേ? ഇതാകെ ഒറ്റ റൗണ്ടുള്ളൂ അല്ലേ? ആ. ഇടിച്ച്, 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 ഇടിച്ച്. ചത്ത്, ചത്ത്, ചത്ത്. ദേ, ദേ, ദേ. ലൈനിട്ടിട്ട്. അയ്യോ.
Stop, stop.
എന്തോ പറ്റി സംഭവം, ക്രാഷ് ആയിണ്ട് വണ്ടി. വണ്ടി ക്രാഷായി, വണ്ടി ക്രാഷായി, സീനായി. റെഡ് വീണുണ്ട്, സീനാണ്. ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് അവർക്ക്. സീനായി, റെഡ് ആയിണ്ട്. നമുക്ക് നോക്കണമെങ്കിൽ. ചത്ത് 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 ചത്ത്. ഇടി കഴിഞ്ഞ് വീണ്ടും റേസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അവിടെ. പൊളി തന്നെ പൊളി. ഏതാ മൂട്? പൊളി മൂട്. ദേ, ദേ വന്നെ, ദേ വന്നെ, ദേ വന്നെ, ദേ വന്നെ. ദേ, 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 ദേ. ദേ, പവറേഷ്. ഡേവിഡ്. ദേ, ക്രിസ്, ക്രിസ്. ദേ, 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 ദേ. അപ്പൊ മാസ്ക് ഒക്കെ വന്നിട്ട് ഇത് ഇട്ടിട്ട് വേണം ട്രാക്കിൽ ഇറങ്ങാൻ. അപ്പൊ നമുക്ക് ഇനി ട്രാക്കിൽ കാണാം. ഓക്കെ, ഓരോരുത്തരെ ഹെൽമെറ്റ് വെച്ച് കൊടുക്കണ്ട അവിടെ. ഫുൾ സേഫ്റ്റി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ചെയ്യണേ. അതുകൊണ്ട് സീനില്ല. നമുക്കൊരു ഹെൽമെറ്റ് വെച്ച് തരാൻ പോവാണ്. Alright. Okay. ഓ, എനിക്ക് കിട്ടിയൊരു ഹെൽമെറ്റ്. ഇനി നമുക്ക് ട്രാക്കിൽ വെച്ച് കാണാം. നമുക്കപ്പോ കാറിന്റെ ഉള്ളിലേക്ക് കയറാം. അവര് മൂന്ന് പേര് ഇരുന്നു. നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറാം. ഓക്കെ. നമ്മുടെ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയുണ്ട്. ഇനി നമുക്ക് പോകണം. നമ്മുടെ ഇപ്പൊ വണ്ടി കയറിയുണ്ട്. ഇനി നമുക്ക് പോവാം, ട്രാക്കിലേക്ക് പോവാം. അപ്പൊ ട്രാക്ക് വെച്ച് കാണാം. നമ്മുടെ റേസ് ഒക്കെ കഴിഞ്ഞു. തിരിച്ചിറങ്ങാണ്. സംഭവം കഴിഞ്ഞ് എല്ലാവരും കൂടി തിരിച്ചിറങ്ങി പോവാണ്. എന്താവുന്ന അറിയില്ല. റേസ് കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഹെൽമെറ്റും മറ്റേ സാധനമൊക്കെ ഊരി വയ്ക്കാൻ.
Again.
Finally.
Guys, keep your helmets because you have another session after this one, okay?
Okay. എന്നിട്ട് അവിടെ റേസിങ് കഴിഞ്ഞ് സീനൊന്നുമില്ല.
Apu, fuck me.
How was your ride?
Apu, fuck me three times.
Video എടുക്കാൻ പറ്റിയ. അപ്പൊ അടുത്തത് പറഞ്ഞുകൂടി ഉണ്ടെന്ന് പറഞ്ഞ റൗണ്ട് അതുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ക്ലൈമ്പിങ് ചെയ്യാനായിട്ട് അപ്പുവിന് ഡ്രസ്സ് മാറ്റണം അവിടെ. അടുത്ത ആക്ടിവിറ്റി. അപ്പുവേ, ഓക്കെ അല്ലേ? ആ ക്രിസ്റ്റോ കളസടിപ്പിക്കണോ? അടുത്ത ആക്ടിവിറ്റീസിന് വേണ്ടി പോവാണ് നമ്മള്. മൂന്നുപേരെ അറസ്റ്റ് ചെയ്ത് വെച്ചാൽ ഇരിക്കുന്നുണ്ട്. നമ്മള് സാധനം സെറ്റ് ആവാൻ പോവാണ്. ഏ? ഇതേ സാധനം നമ്മൾ ഇട്ട് ഇവിടെ നിൽക്കണ്ട്. ഇനി കളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. എല്ലാരും ഇവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി കളത്തിൽ വെച്ച് കാണാം നമുക്ക്. അടുത്തത് നമ്മളാണ്. പോവാൻ പോവാണ്.
ഏ
ഹലോ.
ചാടിക്കോ മാറ്റിയ, ഓട്ടിക്കോ മാറ്റിയേട്ടാ, ഓട്ടിക്കോ. അത് അടിച്ചു കേറി വാ.
ആ,
ഏ
okay.
Oh, no, no, it's on.
Gonna fall down. ഞാൻ പോണ്ട.
ഓക്കെ. ഏയ്യ, run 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 run. ആടി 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 പോകുന്നവൻ. Come on, this one, come on. Amigo.
Onesh. Fast, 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 fast. Fast, fast. Chris, fast. No, no, no. Yeah. Climbing കഴിഞ്ഞു. ഇനി അടുത്ത ആക്ടിവിറ്റി എന്താന്ന് നോക്കിക്കൊണ്ടിരിക്കാണ് ഇവിടെ. അടുത്തത് വെടിവെപ്പാണ് ഇവിടെ അടുത്ത ഗെയിം. ഇതൊക്കെ കഴിഞ്ഞ് എപ്പോഴാണോ ഈ ചെറുത് അടിക്കാൻ പറ്റാ. Alan again, you again, no go with them, <laughs> with Indians now we get fire. അപ്പൊ അടുത്ത റൗണ്ട് ഞങ്ങള് ഫസ്റ്റ് അവരുടെ റൗണ്ടാണ്. ഫുൾ വെടിവെപ്പാന്ന് പറഞ്ഞ VX ഒക്കെ വെച്ചിട്ട് എന്തിട്ടാണാവോ, അത് നമുക്ക് കണ്ടറിയണം. കളത്തിലിറങ്ങിയുണ്ട് എല്ലാരും കൂടി. ഇതേ ദയാനൊക്കെ ദേ അങ്ങട് വരികയാണ്. സോംബി.
ദേ, ദേ, ദേ. എല്ലാരും ഓണായി. അണ്ണൻ. അടെ അടെ. കളിക്കൂട്ടോ പേര്. അയ്യോ. അടി അടി അടി, എല്ലാരും അടി. എല്ലാരും പേടിച്ചു. അയ്യ അയ്യ. ഗെയിം പ്ലേ ഒക്കെ കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കാൻ പോകാൻ ചെറുതടിച്ചിട്ട് അല്ലേ? അപ്പൊ ആള് പോയി. അയ്യ.
Let's go eat.
അപ്പൊ അവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കുക, അടിക്കുക, കഴിക്കുക.
അപ്പോൾ അതേ നമ്മുടെ സ്റ്റാർട്ടർ വന്നിട്ടുണ്ട്, സ്മോൾ അടിക്കുമ്പോൾ ടച്ചിങ്സിന് വേണ്ടി. അപ്പോൾ എല്ലാവരും ഇവിടുന്ന് കട്ടിച്ച് പറിച്ചു തുടങ്ങി. നമ്മൾ രണ്ട് പെഗ് പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ്. രണ്ട് പെഗ് അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും പറയാം. ദേ സാധനം അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്, വന്നിട്ടില്ല. രണ്ട് പെഗ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടർ കഴിച്ചു തുടങ്ങി, പെഗ് എത്തിയിട്ടില്ല. അത് ബീർ തന്നെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. പെഗ് ഇത് ഇപ്പോഴാണ് കൊണ്ട് തന്നത്. അപ്പോൾ പെഗും സ്റ്റാർട്ടർ കൂടി അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും. പിന്നെ അടുത്തത് മെയിൻ കോഴ്സ് വരണം.
മെയിൻ കോഴ്സ് വന്നിട്ട് ബീഫ് സ്റ്റീക്ക് മീഡിയം. ഇതുകൂടി കഴിച്ച് ഇതേ പെഗ് അടിച്ച് പരിപാടി എടുത്ത് വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. മീഡിയത്തിൽ ചോര ഉണ്ടാവും, ചോര കൂട്ടി അടിക്കണം. അപ്പൊ ഇതും ചിപ്സും എല്ലാം ഉണ്ട്. പിന്നെ ഇതേതായിരുന്നു ബ്രാൻഡ്? ആ, ഹെന്നിസണിന്റെ വിസ്കി ഒരു എട്ടെണ്ണം അടിച്ചിട്ടുണ്ടാവും. ആളും അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു ബീർ മാത്രം അടിച്ചിരിക്കുന്നു അവൻ. വെൽ കുക്ക്ഡ് ആയിട്ടുള്ളത് കഴിക്കണം അവൻ. നമ്മൾ മീഡിയം പറഞ്ഞ, ഇവന് മീഡിയം പറഞ്ഞു, അനിൽ വെൽ കുക്ക്ഡ് പറഞ്ഞു. അപ്പൊ ഇത് തട്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. ഓക്കെ, എങ്ങനെയുണ്ട് ക്രിസ്റ്റോ ബീഫ്?
ഞാൻ മീഡിയാണ്. പക്ഷെ കൊള്ളാം.
കൊള്ളാല്ലേ? അടിക്കുന്നേ.
ചോര കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ശോകമായിരിക്കുന്നു, പക്ഷെ കൊള്ളാം.
ചോരയില്ലേ?
ചോരയുണ്ട്, പക്ഷെ വിഷയമില്ല.
ഫ്രഷ് ബീഫ് മറ്റേ തൊടയിന്ന് ഒരു കഷ്ണം വെട്ടിയെടുത്തിട്ട് വേവിച്ചുകൊണ്ട് കൊടുത്തേക്കാ. ചോര എടുക്കണ്ടേ? വിത്ത് മഷ്റൂം സോസ് അല്ലേ? അപ്പൊ അടിച്ച് പകുതിയായി. അപ്പൊ ഈ വിശപ്പ് മാറി. എന്നാലും മൊത്തം കഴിച്ച് തീർക്കും നമ്മൾ, അല്ലെങ്കിൽ മോശമല്ലേ? അത് ചെറുതടിച്ച് കഴിച്ചിരിക്കുക. ഇത് കഴിച്ചായിട്ട് എന്നിട്ട് നമുക്ക് നോക്കാം ബാക്കിയുള്ള കാര്യം. ഓക്കെ.
ഒരു കോക്ടെയിൽ കൂടി പറഞ്ഞ് പരിപാടി അവസാനിപ്പിച്ചു. മൊത്തത്തിലാകെ സീനായി, രക്ഷയില്ല. അപ്പൊ ഈ കോക്ടെയിൽ കൂടി അടിച്ചിട്ട് വീട്ടിൽ പോട്ടെ.
അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദേ ബിൽഡിങ്ങോട് വീട് പറഞ്ഞ് വീട്ടിൽ പോവാണ്. ഇവിടെ അസൽ കാറ്റാണ് പുറത്ത്. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദേ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ക്രിസ്മസ് പാർട്ടി. ഇങ്ങനെയാണ് ഒരു കൊല്ലത്തെ അവസാനത്തെ പാർട്ടി എന്ന് പറഞ്ഞാൽ. അടുത്ത കൊല്ലം വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Okay, bye.